Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കപ്പ് കേക്കാണ്. ഇത് നമ്മൾ ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയും വേണ്ട. ഇത് നമ്മൾ ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഹാൻഡ് ബീറ്റർ ഇല്ലാത്തവർക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തും ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്. പിന്നെ ഈ കേക്കിലേക്ക് നമ്മൾ മുട്ടയും ചേർക്കുന്നില്ല. മുട്ടയൊന്നും ഇല്ലെങ്കിലും നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ മുട്ട ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കേക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ഡ്രൈ Ingredients ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരരിപ്പയിലേക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുന്നത് ഈ മൈദയുടെ എല്ലാ ഭാഗത്തേക്കും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്താനും പിന്നെ ഇതിലുള്ള കട്ടയൊക്കെ ഒന്ന് പോയിട്ട് ഈ പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പൊടി സോഫ്റ്റായാൽ മാത്രമേ നമ്മുടെ കേക്കും നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. നമുക്കിതുപോലെ ഒരു 3 തവണ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. 3 തവണ അരിച്ചെടുക്കുമ്പോഴേക്കും ഈ കേക്ക് ഭാഗത്തേക്കും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്തുകയും ചെയ്യും. ഇതിലുള്ള കട്ടയൊക്കെ ഒന്ന് പോയി നമ്മുടെ പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാനിവിടെ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ട് 3 തവണ നന്നായിട്ട് ഇടഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കേക്കിലേക്കുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിവിടെ മിൽമയുടെ തൈരാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് തൈര് അളന്നെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ തൈരും പഞ്ചസാര പൊടിച്ചതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഓയിലിന് പകരം ബട്ടർ എടുക്കാം. ബട്ടർ എടുക്കുകയാണെങ്കിൽ ഒരു 50 ഗ്രാം ബട്ടർ മതിയാകും. ബട്ടർ ചേർക്കുകയാണെങ്കിൽ നമ്മളിതിലേക്ക് ഈ മൈദയൊക്കെ ചേർക്കുമ്പോൾ ബാറ്റർ നന്നായിട്ട് തിക്കായിട്ട് പോകും. പിന്നെ നമ്മൾ പാല് ചേർത്തിട്ട് ഇത് ലൂസാക്കി എടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ആദ്യം നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തിക്കായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓയിലാണെങ്കിലും ബട്ടർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബട്ടർ ആണെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ തൈരും പഞ്ചസാരയും ഓയിലും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം അരിച്ചു മാറ്റി വെച്ച ഡ്രൈ Ingredients കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു സമയത്ത് ചേർക്കുകയാണെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. അപ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 3/4 കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. അപ്പോൾ പാലൊക്കെ ഫ്രിഡ്ജിലാണെങ്കിൽ അത് പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പോൾ നമ്മളിതിലേക്ക് 3/4 കപ്പ് പാലും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള പേപ്പർ ഗ്ലാസസ് ആണ്. നമ്മൾ കേക്കിൻ്റെ മോൾഡ് ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കേക്ക് ഉണ്ടാക്കുന്ന മോൾഡ് ഉണ്ടെങ്കിൽ അതിലൊഴിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന മോൾഡ് ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലുള്ള പേപ്പർ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പേപ്പർ ഗ്ലാസ് കുറച്ച് വലുതായതുകൊണ്ട് ഞാനിതൊന്ന് മുറിച്ച് ഒന്ന് ചെറുതാക്കി എടുക്കുകയാണ്. അപ്പോൾ നോക്കൂ, നമ്മുടെ പേപ്പർ ഗ്ലാസ് ഞാനിവിടെ മുറിച്ച് ഇതിൻ്റെ പകുതി ഉയരത്തിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുഴുവനായിട്ടൊന്നും ബാറ്റർ ഒഴിച്ചു കൊടുക്കണ്ട, വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് പൊങ്ങി വരാനുള്ളൊരു സ്പേസ് അതിൽ കണ്ടിട്ട് ബാക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ബാറ്ററാണ് ഓരോ കപ്പിലേക്കും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ 3 കപ്പും ഒരു പ്ലേറ്റിലേക്ക് വെക്കാം.
ഇനി ഇതുപോലുള്ള പഴയൊരു കടായി എടുത്തിട്ട് അതിലേക്ക് ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ഒരു റിങ്ങോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് കമഴ്ത്തിയിട്ട് കൊടുക്കുകയോ ചെയ്യുക. അതിലേക്ക് ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 8 മിനിറ്റോളം ലോ ഫ്ലെയിമിലും വെക്കുമ്പോഴേക്കും നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്തൊന്നും ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ മോൾഡൊക്കെ ഇതിലേക്ക് വെച്ചതിന് ശേഷം മൂടി വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ആദ്യം 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 8 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെക്കുമ്പോഴേക്കും നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ മൊത്തം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഇനി കേക്കിൻ്റെ ഉൾഭാഗം വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു സ്ക്യൂവർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ നോക്കൂ, ഈ സ്ക്യൂവർ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വെറും 10 മിനിറ്റ് കൊണ്ട് മുട്ടയൊന്നും ചേർക്കാതെ ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ നമുക്ക് കപ്പ് കേക്ക് റെഡിയാക്കി എടുക്കാം. കപ്പ് കേക്കിൻ്റെ മോൾഡും വേണ്ട. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഇത് നോക്കൂ, ഈ കപ്പ് കേക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും നല്ല സോഫ്റ്റാണ്. ഓവനും ബീറ്ററും മുട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇനി കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, വളരെ ഈസിയാണല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.